ഹായ്, ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയായിരുന്നു പോർ എന്നുള്ളത്. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാളിദാസ് ജയറാം അതുപോലെ തന്നെ അർജുൻ ദാസ് ഒക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു പ്രമേയം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കോളേജ് ക്യാമ്പസ് പരിസരമാണ്. എന്തായാലും അവിടെ ഓൾറെഡി ഒരു കഥാനായകനുണ്ട്, അല്ലെങ്കിൽ ഒരു സീനിയർ ആയിട്ടുള്ളൊരു കഥാനായകനുണ്ട്. അതാണ് അർജുൻ ദാസിൻ്റെ ക്യാരക്ടർ. എന്തായാലും അങ്ങോട്ടേക്ക് എത്തുന്ന ഒരു ജൂനിയർ ക്യാരക്ടറാണ് നമ്മുടെ ചിത്രത്തിലെ കാളിദാസ് ജയറാമിൻ്റെ കഥാപാത്രം എന്നുള്ളത്. എന്തായാലും ഇവർ തമ്മിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അത് എവിടെ പോയി എത്തി എന്നൊക്കെ തന്നെ കാണിച്ചു തരുന്നതാണ് ഏകദേശം ഒരു കഥ എന്ന് പറയാൻ സാധിക്കും. എന്നാൽ ഇവരുടെ ഇടയിലുള്ള പ്രശ്നം മാത്രമല്ല സിനിമയിലൂടെ ചർച്ച ചെയ്യുന്നത്, കൂടാതെ ഒരു ക്യാമ്പസ് എന്നുള്ള രീതിയിൽ അവിടെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ മൊത്തത്തിലൊന്ന് മേർജ് ചെയ്യിപ്പിച്ച് ഒരു കൺക്ലൂഷനിലേക്കൊക്കെ എത്തി, അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സിലോട്ടൊക്കെ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രമാണ്. സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞ് ഒരു കൺക്ലൂഷനിലെത്താം. പോസിറ്റീവായിട്ട് പറയേണ്ടത് ഈ സിനിമയിലെ അഭിനേതാക്കളുടെ പ്രകടനങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ അർജുൻ ദാസ് ആകട്ടെ, കാളിദാസ് ജയറാം ആകട്ടെ, അല്ലെങ്കിൽ നായികമാരായിട്ട് എത്തുന്ന നിത്യശ്രീ ആകട്ടെ, ടി ജെ ഭാനു ആകട്ടെ, ഇവരൊക്കെ തന്നെ അത്യാവശ്യം ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും എനിക്കിതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ സാധിച്ച ഒരു പ്രകടനം എന്നുള്ളത് കാളിദാസ് ജയറാമിൻ്റെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻട്രോ ഒക്കെ തന്നെ ഒരു രക്ഷയില്ലായിരുന്നു, ഒരു മാസീവായിട്ടുള്ളൊരു ഇൻട്രോ ഒക്കെയാണ്. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിലെ ക്യാരക്ടറിനെ തന്നെയായിരിക്കും. അത്യാവശ്യം ഒരു മാസീവായിട്ടുള്ള ഒരു പ്രത്യേക ടൈപ്പിലുള്ള ഒരു ക്യാരക്ടറാണ്. എന്തായാലും രസകരമായിട്ട് അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പ്ലസ് പോയിൻ്റ് എന്നുള്ളത്. കൂടാതെ സിനിമയുടെ കഥ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ചുമ്മാ ഒരു പ്ലെയിനായിട്ട് പോകുന്ന ഒരു കഥയാണെന്ന് പറയാൻ സാധിക്കില്ല. നമുക്കൊരു സിനിമ കുറച്ച് കണ്ടു കഴിയുമ്പോൾ തന്നെ ഈ ഒരു സിനിമ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു വൺ ലൈൻ നോട്ടിലുള്ള ഒരു സിനിമയാണെന്ന് അല്ലെങ്കിൽ ഒരു കഥയുള്ള സിനിമയാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരുപാട് ഇമോഷൻസ് ഒക്കെ കൊണ്ടുവെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം ഒരു ക്യാമ്പസ് ചിത്രമാണ്, ഇതിനുള്ളിൽ റിവെഞ്ച് ഉണ്ട്, പിന്നെ എന്താണ് ഇതിനുള്ളിൽ റൊമാൻസ് ഉണ്ട്, ആക്ഷൻസ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച്, കൂടാതെ ചെറിയ രീതിയിലുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓപ്പണായിട്ട് കഥ പറഞ്ഞു പോകുന്ന ഒരു സിനിമയായിട്ടും നമുക്ക് ഈ ഒരു ചിത്രത്തെ തോന്നില്ല. പിന്നെ ടെക്നിക്കൽ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ചിത്രത്തിൻ്റെ ക്യാമറ കാഴ്ചയൊക്കെ തന്നെ ഒരു ക്ലൈമാക്സോട് എടുക്കുന്നതിന് തൊട്ട് മുന്നോടി വരെ ഗ്രാൻഡായിരുന്നു. അത് നമുക്ക് വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ളൊരു ഫീലാണ് സിനിമയുടെ അത് അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റിന് മുന്നോടിയായിട്ട് വരെ കിട്ടുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. എന്തായാലും ക്ലൈ ആദ്യം തൊട്ടുള്ള തുടക്കത്തിലെയൊക്കെ കാഴ്ചകളൊക്കെ ഗംഭീരമായിരുന്നു. എടുത്തു പറയേണ്ടത് ടെക്നിക്കൽ സൈഡിൽ ഏറ്റവും മികച്ച രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്ന ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് വർക്ക് തന്നെയായിരുന്നു. അത്യാവശ്യം ഒരു സ്റ്റണ്ണിങ് ഫീൽ തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകന് അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ഫീല് പ്രേക്ഷകന് നൽകാൻ വേണ്ടി ചിത്രത്തിൻ്റെ എഡിറ്റർക്ക്, എഡിറ്ററുടെ പേര് എന്നുള്ളത് പ്രിയങ്ക് പ്രേംകുമാർ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. പിന്നെ വലിയ മാരകമെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിൽ കൂടിയും തരക്കേടില്ലാത്ത ബി ജി എംസും കാര്യങ്ങളൊക്കെയുള്ള ഒരു ചിത്രമെന്ന് പറയാൻ സാധിക്കും. ഈ സിനിമയുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പം മെയിൻലി ഇതിനുള്ളിൽ ഒരുപാട് ഇമോഷൻസ് ആണ് കൊണ്ടുവെക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് കൊണ്ടുവെക്കുന്ന ഇമോഷൻ എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ രണ്ട് നായകന്മാർ, ഓക്കെ, അതായത് നമ്മുടെ അർജുൻ ദാസ്, കാളിദാസ് ജയറാം, ഇവർക്കിടയിലുണ്ടാകുന്ന പ്രശ്നം എന്നുള്ളതാണ്. ആ പ്രശ്നം എന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വല്ല ഇമോഷൻസ് വരുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതാണ് സിനിമയുടെ പ്രധാന പ്രശ്നം എന്നുള്ളത്. ആ പ്രശ്നത്തെ വെച്ചുകൊണ്ടാണ് സിനിമ മൊത്തത്തിൽ സഞ്ചരിക്കുന്നത്. ക്ലൈമാക്സ് കൊണ്ട് നിർത്തുന്നു അതിലാണ്. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണോ, ഇതൊക്കെ നിങ്ങൾ ഊതിപ്പെരുപ്പിക്കുന്നല്ലേ, ഇതിനൊക്കെ ഇത്രയും കാര്യമാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള ഒരു തോന്നലാണ് പ്രേക്ഷകർക്ക് മൊത്തത്തിൽ തോന്നുന്നത്. കൂടാതെ ഒരു ക്യാമ്പസ് ആകുമ്പോഴത്തേക്കും അതിനനുബന്ധമായിട്ടുള്ള കുറേ പശ്ചാത്തലമൊക്കെ ക്രിയേറ്റ് ചെയ്യുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും നമുക്കത്രയും വലിയൊരു ഇമ്പാക്റ്റ്ഫുള്ളായോ അല്ലെങ്കിൽ ലോജിക്കലി കണക്റ്റഡായോ ഒന്നും തന്നെ തോന്നില്ല. സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ എഴുതിച്ചു കൂട്ടിയ കുറേ ചെപ്പിടി വിദ്യകളാണെന്നൊക്കെ തന്നെ നമുക്ക് ഈ സംഭവമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നും. അതാണ് മെയിൻലി വിഷയം. അല്ലെങ്കിൽ സിനിമയായിട്ട് ഒരു ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് കാണുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. കൂടാതെ ഞാൻ മുമ്പേ ഒരു ക്യാമറ കാഴ്ചയുടെ കാര്യം പറഞ്ഞില്ലേ, തുടക്കം തൊട്ട് ഗംഭീരമാക്കി തന്നെയാണ് ക്യാമറാമാന്മാർ, അത് രണ്ടാളുകൾ ചേർന്നാണ് ക്യാമറ വർക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ജിംഷി ഖാലിദും അതുപോലെ തന്നെ പേസ്ലി ഓസ്കാർ ഡിസൂസ് എന്ന് പറയുന്ന ആളും രണ്ടുപേരും ആ ക്ലൈമാക്സിനോട് അരമണിക്കൂറായിട്ട് ഡീസൻ്റ് ആയിട്ടുള്ള രസകരമായിട്ടുള്ള ഒരുപാട് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റണ്ണിങ് വർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവസാനം വന്നപ്പോഴത്തേക്കും ഇവരൊരു എക്സ്പെരിമെൻ്റലിന് തയ്യാറാകണം. വേറൊന്നുമല്ല, വലിയ എക്സ്പെരിമെൻ്റൽ എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ പല സിനിമകളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഒറ്റ ടേക്കിൽ ക്ലൈമാക്സ് തീർക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നല്ല രീതിയിൽ അങ്ങോട്ട് പാളിപ്പോയി എന്നുള്ളതാണ് വസ്തുത. അത് പ്രധാനമായിട്ട് സിനിമ ഫോക്കസ് ആകുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്കറിയാം, ഒരു സിംഗിൾ ടേക്കാണ്, ഒരു ഒറ്റ മൂവ്മെൻറ്റിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ പലയിടങ്ങളിലും പലയിടങ്ങളിലും നല്ല ഒരു എൺപത് ശതമാനത്തോളം ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോവുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരുടെ വലിയൊരു മിസ്റ്റേക്കാണ്. ഒന്നെങ്കിൽ ഇവർ മോണിറ്റർ ചെയ്ത് കാണില്ല, പക്ഷേ മോണിറ്റർ ചെയ്യാതിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. രണ്ട് എന്നുള്ളത് ഏതായാലും എടുത്തു തീർത്തു, അത് കഴിഞ്ഞിട്ടായിരിക്കാം ഇവർ ഒന്നെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകുക. അതിന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരു ചാൻസേ ഇല്ല. നമ്മൾ തീർച്ചയായിട്ടും ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും അത് വലിയ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. ക്ലൈമാക്സ് മൊത്തത്തിൽ പാളിപ്പോയി എന്നുള്ളതാണ് അവസ്ഥ. ക്ലൈമാക്സോട് എടുക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൗണ്ടിൽ വന്നിട്ട് ഒരു വലിയ ഫൈറ്റിംഗ് ഒക്കെയാണ്. അത് നമ്മുടെ അതേനെയൊക്കെ പോലെ ഒരു സെറ്റപ്പാണ് ഉദ്ദേശിച്ചത്. ഒരുപാട് ക്രൗഡൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാളിപ്പോയി. അത് വലിയൊരു ഡ്രോബാക്ക് തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. പിന്നെ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഫാമിലിയായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ലിപ് ലോക്ക് സീന്, കുറച്ച് ഇൻറ്റിമേറ്റ് സീന്, കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങൾ ഒക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ട്. കുറച്ച് ഡ്രഗ്സ് ഉപയോഗം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആവറേജിനടുത്തുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രം നൽകിയ ഒരു സിനിമയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിൽ ആറ്. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം.